Kalyani Priyadarshan എ കേന്ദ്ര കഥാപാത്രമാക്കി Dominic Arun സംവിധാനം ചെയ്ത ലോക ഇപ്പോൾ മലയാളത്തിലെ സകല കളക്ഷൻ റെക്കോർഡുകളും തിരുത്തി കുറിച്ചുകൊണ്ട് ഒരു വൻ വിജയമായി മാറുകയാണ്. പതിമൂന്ന് ദിവസം കൊണ്ട് ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം നേടിയ ചിത്രമാണിത്. ഒരുപക്ഷെ നായികാ പ്രാധാന്യമുള്ള ഒരു സിനിമ ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം നേടുക എന്നത് മലയാളത്തിൽ ഇതുവരെ സംഭവിക്കാത്ത ഒരു കാര്യമാണെങ്കിൽ Kalyani Priyadarshan അത് തിരുത്തി കുറിച്ചിരിക്കുകയാണ്. കണ്ടന്റ് നന്നായാൽ സൂപ്പർ താരങ്ങളുടെ ചിത്രങ്ങൾക്കൊപ്പം തന്നെ അല്ലെങ്കിൽ അതുക്കും മേലെ പോകാൻ സാധിക്കുമെന്ന് ലോക നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസാണ് ലോക നിർമ്മിച്ചത്. അവരുടെ ഏഴാമത്തെ ചിത്രം കൂടിയാണ് ലോക. എന്നാൽ ഈ ലോകയിൽ വളരെ സർപ്രൈസ് ആയിട്ടുള്ള രണ്ട് അതിഥി കഥാപാത്രങ്ങൾ ഉണ്ടായിരുന്നു. ചാത്തനായ ടൊവിനോയും ഒടിയനായ ദുൽഖർ സൽമാനും. ഒടിയനായ ദുൽഖർ സൽമാന്റെയും ചാത്തനായ ടൊവിനോയുടെയും ചിത്രങ്ങളാണ് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടത്. ചാർലിയായാണ് ദുൽഖർ ലോകയിലെത്തുന്നത്, മൈക്കിളായി ടൊവിനോയും. ചാത്തനായ ടൊവിനോയുടെ കഥയായിരിക്കും ലോകയുടെ രണ്ടാം ഭാഗമെന്നാണ് ചില സൂചനകൾ. ഈ രണ്ടാം ഭാഗത്തിലും ദുൽഖറും ടൊവിനോയും ശക്തരായ കഥാപാത്രങ്ങളുമായി സൂപ്പർ ഹീറോസായി ഉണ്ടായിരിക്കുമെന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്നു. ടൊവിനോയുടെ ഒരു സൂപ്പർ ഹിറ്റ് വിജയ ചിത്രമായ അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രത്തിലെ ടൊവിനോ അവതരിപ്പിച്ച മണിയൻ എന്ന കഥാപാത്രത്തിന് ഒരു തിരിച്ചുവരവുണ്ടാകുമെന്ന് സംവിധായകൻ ജിതിൻ ലാൽ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. എ ആർ എമ്മിൻ്റെ സ്പിൻ ഓഫ് ആയിരിക്കും ആ ചിത്രമെന്നാണ് സംവിധായകന്റെ പോസ്റ്റിൽ നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യത്തിന് സംവിധായകൻ ജിതിൻ ലാൽ നൽകിയ മറുപടിയാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. ലോകയിൽ അവസാനം കാണിക്കുന്ന ടൊവിനോ അത് ശരിക്കും എ ആർ എമ്മിലെ മണിയനാണോ? ലോക യൂണിവേഴ്സിന് എ ആർ എമ്മുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നാണ് ചോദ്യം. എന്നാൽ അങ്ങനെയൊന്ന് ഇല്ലെന്നായിരുന്നു സംവിധായകൻ ജിതിന്റെ മറുപടി. ടൊവിനോയുടെയും ദുൽഖറിന്റെയും ക്യാരക്ടർ പോസ്റ്റർ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നതിന്റെ പശ്ചാത്തലത്തിൽ ജിതിൻ ലാലിന്റെ മറുപടി ശ്രദ്ധിക്കപ്പെടുകയാണ്. എ ആർ എം നൂറ് കോടി രൂപ ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്ത സിനിമയാണ്. ഈ അജയന്റെ രണ്ടാം മോഷണത്തിൽ അജയൻ, കള്ളൻ മണിയൻ, കുഞ്ഞിക്കേളു എന്നീ മൂന്ന് കഥാപാത്രങ്ങളായാണ് ടൊവിനോ തോമസ് എത്തിയത്. ചാത്തന്റെയും ഒടിയന്റെയും ക്യാരക്ടർ പോസ്റ്ററുകൾ പുറത്തുവിട്ടപ്പോൾ Charlie Odiyan from the world of Lokah, Michael Chathan from the world of Lokah എന്ന ക്യാപ്ഷനോടെയാണ് ഈ ക്യാരക്ടർ പോസ്റ്ററുകൾ പുറത്തുവിട്ടത്. ഇപ്പോൾ ലോകയിലെ പ്രകാശ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച നിഷാന്ത് സാഗറുമായി ബന്ധപ്പെട്ട ഒരു കഥയും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. അത് Nishanth Sagar പണ്ടഭിനയിച്ച ഇന്ദ്രിയം എന്ന ചിത്രവുമായി ബന്ധപ്പെട്ട ഒരു റെഫറൻസാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ കൗതുകപൂർവ്വം ചർച്ച ചെയ്യുന്നത്.
അല്ലെങ്കിലും ഇപ്പോഴത്തെ കാലത്ത് ഒരു സിനിമ ഇറങ്ങുമ്പോൾ അതുമായി ബന്ധപ്പെട്ട കഥാപാത്രങ്ങൾ അഭിനയിച്ച മറ്റു ചില സിനിമകളുടെ കഥാപാത്രങ്ങളുമായി ബന്ധപ്പെടുത്തി പുതിയ വായനകൾ ഉണ്ടാവുക എന്നത് ഈ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അനവധി സിനിമകളിൽ നമ്മൾ കണ്ടു കഴിഞ്ഞു. ചില സിനിമകളിൽ അത്തരം കഥാപാത്രങ്ങളെ ഉൾപ്പെടുത്തുകയും ചെയ്യും. അത്തരം ചില പഴയകാല സിനിമകളിൽ നിന്നുള്ള ചില സീൻ, ചില കഥകൾ, അതുമായി ബന്ധപ്പെട്ട ചില റെഫറൻസ്. അതിലേറ്റവും നല്ല ഉദാഹരണമാണ് രേഖാചിത്രം. പക്ഷേ രേഖാചിത്രത്തിൽ അത് പ്രത്യക്ഷത്തിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ പ്രേക്ഷകരുടെ അതിവായന കൊണ്ട് ചില കാര്യങ്ങൾ ഇവിടെ സംഭവിക്കുന്നുണ്ട്. അത് വളരെ കൗതുകകരമാണ്. അതിലൊന്നാണ് ലോകയിൽ നിഷാന്ത് സാഗറിൻ്റെ പ്രകാശ് എന്ന കഥാപാത്രം. കാരണം ഈ Nishanth Sagar വളരെ വർഷങ്ങൾക്ക് മുമ്പ് ജോർജ് കിത്തു സംവിധാനം ചെയ്ത ഇന്ദ്രിയം എന്ന ഒരു ഹൊറർ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അതിൽ വാണി വിശ്വനാഥാണ് യക്ഷിയായി വരുന്നത്. അത് കള്ളിയങ്കാട്ട് നീലിയുടെ പ്രതികാരത്തിൻ്റെ കഥയാണ്. ഇരുപത്തഞ്ച് വർഷം മുമ്പാണ് ഇന്ദ്രിയം പുറത്തിറങ്ങിയത്. vani viswanath കള്ളിയങ്കാട്ട് നീലിയായി എത്തിയ ചിത്രം അത്ര വലിയ വിജയമൊന്നും നേടിയ ഒരു സിനിമയൊന്നുമല്ല. അന്ന് ഈ കള്ളിയങ്കാട്ട് നീലിയെ ആണിയടിച്ച് തറച്ച മരത്തിൽ നിന്ന് ആണി വലിച്ചൂരി നീലിയെ മോചിപ്പിച്ചത് Nishanth Sagar അവതരിപ്പിച്ച സണ്ണി എന്ന കഥാപാത്രമാണ്. അതുപോലെ ലോകയിൽ Kalyani Priyadarshan അവതരിപ്പിച്ച കഥാപാത്രവും അതേ കള്ളിയങ്കാട്ട് നീലിയാണ്. കള്ളിയങ്കാട്ട് നീലിയുടെ കാലാന്തരത്തിലുള്ള പ്രയാണങ്ങളുടെ ഒരു കഥയായിട്ടാണ് ലോക പറഞ്ഞു വെക്കുന്നത്. നീലിക്ക് മരണമില്ലെന്നും നീലി ഓരോ കാലങ്ങളിൽ ഓരോ സ്ഥലത്ത് ഓരോ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി എത്തുമെന്നുമാണ് ലോക പറഞ്ഞു വെക്കുന്നത്. ലോകയിലാകട്ടെ നീലിക്ക് മൂത്തോന്റെ നിർദ്ദേശങ്ങൾ കൈമാറുന്ന പ്രകാശ് എന്ന കഥാപാത്രത്തെയാണ് Nishanth Sagar അവതരിപ്പിക്കുന്നത്. മറ്റൊരു രസകരമായ കാര്യം, ലോകയിൽ Naslen അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ പേര് സണ്ണി എന്നാണ്. അതായത് ഇന്ദ്രിയത്തിലെ നിഷാന്ത് സാഗറിന്റെ കഥാപാത്രത്തിന്റെ പേര്. നീലിയെ തളച്ച ആണി വലിച്ചൂരിയത് മുതൽ പണ്ട് നിഷാന്ത് നീലിയെ മോചിപ്പിച്ച ആ Nishanth Sagar തന്നെയല്ലേ ഇന്നും നീലിയുടെ കൂടെ പത്ത് എൺപത് വർഷത്തിന്റെ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിച്ചതിൻ്റെ നന്ദി നീലിക്ക് നിന്നോടുണ്ടാകും എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്ന കമന്റുകൾ. ലോകയിൽ Naslen അവതരിപ്പിച്ച കഥാപാത്രം നീലിയുടെ പഴയകാല കാമുകന്റെ ഒരു കഥാപാത്രമായിട്ടാണ്, അത് ആ കാമുകന്റെ പുനർജന്മമായിട്ടാണ് നസ്ലിനെ ഇതിൽ പറയുന്നത്, ലോകയിൽ പറയുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ തൻ്റെ ബോയ് ഫ്രണ്ടായിരുന്ന ഒരു ബ്രിട്ടീഷ് ഓഫീസർക്ക് സണ്ണിയുടെ രൂപമായിരുന്നുവെന്ന് Chandra ചിത്രത്തിൽ പറയുന്നുണ്ട്. ലോകയിൽ മൂത്തോൻ എന്ന കഥാപാത്രത്തെ സഹായിക്കുന്ന പ്രകാശ് എന്ന കഥാപാത്രമായാണ് Nishanth Sagar വരുന്നത്. ഈ മൂത്തോന്റെ നിർദ്ദേശപ്രകാരമാണ് Nishanth Sagar അവതരിപ്പിച്ച പ്രകാശ് എന്ന കഥാപാത്രം കല്യാണി പ്രിയദർശന്റെ Chandra യെ ബാംഗ്ലൂരിലേക്ക് എത്തിക്കുന്നത്. ഇരുപത്തഞ്ച് വർഷത്തിലേറെ മുമ്പ്, ഇരുപത്തഞ്ച് വർഷം മുൻപ് ജോർജ് കെത്തു സംവിധാനം ചെയ്ത ഇന്ദ്രിയം മലയാളത്തിലിറങ്ങിയ ഒരു ശരാശരി ഹൊറർ സിനിമയായിരുന്നു. vani viswanath, വിക്രം, ബോബൻ ആലുംമൂടൻ, ലെന എന്നിവരൊക്കെയാണ് ഈ ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തിയത്. അതും ഇതേപോലെ നീലിയുടെ കഥയാണ് പറയുന്നത്.